അർമേനിയയിലെ സെബാസ്റ്റയിലെ ചികിത്സകനും മെത്രാനുമായിരുന്നു വിശുദ്ധ ബ്ലെയിസ്. ആർഗ്യൂസ് പർവ്വതത്തിലെ ഒരു ഗുഹയിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഒരുപോലെ അദ്ദേഹം രോഗശാന്തി നൽകിയിരുന്നു. ഐതിഹ്യമനുസരിച്ച് അസുഖബാധിതരായ വന്യമൃഗങ്ങൾ വിശുദ്ധന്റെ അടുക്കൽ സ്വയം വരുമായിരുന്നുവെന്ന് പറയപ്പെടുന്നു. പക്ഷേ അദ്ദേഹം പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ മൃഗങ്ങളൊന്നും അദ്ദേഹത്തെ ശല്യപ്പെടുത്തിയിരുന്നില്ല എന്ന് പറയപ്പെടുന്നു. ഈ സമയത്താണ് കാപ്പാഡോസിയായിലെ ഗവർണറായിരുന്ന അഗ്രികോള ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുവാനായി സെബാസ്റ്റയിലെത്തിയത്. അദ്ദേഹത്തിന്റെ വേട്ടക്കാർ മൃഗങ്ങളെ വേട്ടയാടുന്നതിനായി അർഗിയോസ് പർവ്വതത്തിലെ വനത്തിലെത്തി. നായാട്ടെന്നതിലുപരി വിനോദമായിരുന്നു അവരുടെ ലക്ഷ്യം. വിശുദ്ധ ബ്ലെയ്സിന്റെ ഗുഹയ്ക്ക് മുന്നിലായി ധാരാളം വന്യമൃഗങ്ങളെ കണ്ട അവർ അവിടെ എത്തുകയും പ്രാർത്ഥനയിലായിരുന്ന വിശുദ്ധനെ കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് അവർ അദ്ദേഹത്തെ പിടികൂടി ഗവർണറുടെ സമക്ഷം ഹാജരാക്കി. അഗ്രികോള വിശുദ്ധനെ ക്രിസ്തുമത വിശ്വാസം ഉപേക്ഷിക്കുവാൻ പ്രേരിപ്പിച്ചെങ്കിലും അതിൽ പരാജയപ്പെട്ടു. തുടർന്ന് തടവറയിലകപ്പെട്ട വിശുദ്ധൻ അവിടെയുള്ള തന്റെ സഹതടവുകാർക്ക് പലവിധ രോഗങ്ങളിൽ നിന്നും ശാന്തി നൽകി. തൊണ്ടയിൽ മത്സ്യത്തിന്റെ മുള്ളു കുടുങ്ങി ശ്വാസം മുട്ടി മരിക്കാറായ ഒരു കുട്ടിയെ രക്ഷപ്പെടുത്തിയതും ഇതിൽ ഉൾപ്പെടുന്നു. ഈ സംഭവമാണ് വിശുദ്ധ ബ്ലെയ്സിന്റെ മാധ്യസ്ഥ തിരുനാൾ ദിനത്തിൽ കണ്ടനാളങ്ങൾ ആശീർവദിക്കുന്ന ആചാരത്തിന് കാരണമായത്. വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നതിനായി അവർ വിശുദ്ധനെ ഒരു തടാകത്തിൽ എറിഞ്ഞെങ്കിലും അദ്ദേഹം അത്ഭുതകരമായി വെള്ളത്തിന്റെ മീതെ നിൽക്കുകയും ത്തിന് മീതെ നടന്നുകൊണ്ട് തങ്ങളുടെ ദൈവത്തിന്റെ ശക്തി വേട്ടയാടുന്നവരുടെ മുന്നിൽ തെളിയിക്കുകയും ചെയ്തു. അതനുകരിക്കാൻ ശ്രമിച്ചവർ വെള്ളത്തിൽ താണുപോയി. വിശുദ്ധൻ കരയിലെത്തിയപ്പോൾ അദ്ദേഹത്തെ പിടികൂടി അവർ മർദ്ദിച്ചു. ക്രൂരമായ ഈ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വിശുദ്ധൻ രക്തസാക്ഷിത്വം വരിച്ചു. അദ്ദേഹത്തിന്റെ മാംസം ചെമ്മരിയാടിന്റെ രോമം ചീകുവാൻ ഉപയോഗിക്കുന്ന ചീർപ്പുകൊണ്ട് പിച്ചി കീറുകയും തുടർന്ന് തലയറുത്ത് കൊലപ്പെടുത്തുകയും ചെയ്തു. ഇതുകൊണ്ടാണ് ചെമ്മരിയാടിന്റെ രോമം കൊണ്ടുള്ള വ്യവസായങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ മധ്യസ്ഥനായി വിശുദ്ധനെ പരിഗണിക്കുന്നതിന്റെ കാരണം. നൂറ്റാണ്ടുകളോളം പാശ്ചാത്യ സഭയിലും പൗരസ്ത്യ സഭയിലും പ്രസിദ്ധനായിരുന്ന വിശുദ്ധ ബ്ലെയ്സ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ ഓക്സ്ഫോർഡ് സമിതി വിശുദ്ധന്റെ തിരുനാൾ ദിനം അടിമപ്പണി നിരോധിക്കുകയുണ്ടായി. എല്ലാവിധ തൊണ്ടരോഗങ്ങൾക്കും വിശുദ്ധന്റെ മാധ്യസ്ഥം അപേക്ഷിക്കുന്നു. കൂടാതെ വിശുദ്ധന്റെ തിരുനാൾ ദിനത്തിൽ രണ്ട് മെഴുകുതിരികൾ പ്രാർത്ഥനയോടുകൂടി ആശീർവദിക്കുകയും ഈ ആശീർവാദം ലഭിക്കുന്നവരെല്ലാം എല്ലാവിധ അസുഖങ്ങളിൽ നിന്നും പ്രത്യേകിച്ച് തൊണ്ട സംബന്ധമായ രോഗങ്ങളിൽ നിന്നും സുഖം പ്രാപിക്കുകയും ചെയ്യുന്നു. സഭയുടെ പതിനാല് സഹായക വിശുദ്ധരിൽ ഒരാൾ കൂടിയാണ് ബ്ലെയ്സ്.